മായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീയേ. പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി നിൻ കാൽപാദം തേടി അലഞ്ഞു ഞാൻ. ആരാരും കാണാ മനസ്സിൻ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നീതാ. മഴ പോലെ എന്നിൽ പുണരുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു മെല്ലെ നിള പോലെ ഒഞ്ചി ഒഴുകുന്നുവെന്നു മഴകേ നിന്നനുരാഗം.
കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ല.
മിന്നും കിനാവിൻ തിരിയായി എൻ നെഞ്ചിൽ ഇടം കാത്തുവയ്ക്കാമണയാതെ നിന്നെ ഞാൻ. ഇടനെഞ്ചിനുള്ളിലെ ചുടുശ്വാസമായിതാ ഇഴചേർന്നു നിന്നിടാം വിലോലമായി. ഓരോ രാവും ഒരു പകലായിതാ, ഓരോ നോവും ഒരു ദിനമായിതാ. നിറമേഴിൻ ചിരിയോടെ ഒളിമായ മഴവില്ല ഇനി എൻ വാനിൽ തിളങ്ങി നീയേ. മഴ പോലെ എന്നിൽ പുണരുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. വിള പോലെ കൊഞ്ചിയൊഴുകുന്നിതെന്നു മരനാനനാനനാനനാനനാനനേ ഈ അനുരാഗം.
തീർന്നില്ല തീർന്നില്ല.
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു. ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു നീയേ. പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി നിൻ കാൽപാദം തേടി അലഞ്ഞു ഞാൻ. ആരാരും കാണാ മനസ്സിൻ ചിറകിലൊളിച്ച മോഹം പൊൻപീലിയായി വളർന്നേതാ. Thank you.